ആ കുട്ടിമാരെ ഓക്കെ നിക്കവിടെ എവിടേക്ക് അർജന്റായിട്ട് ഇത്ര പോണ്?
എന്തേ?
എവിടേക്ക് അത്ര അർജന്റായിട്ട് പോണ്?
എന്താ, ഞാനേ കൂടിയേക്കേ വിരുന്നേരുണ്ട്. അപ്പൊ കുറച്ച് സാധനം മേടിച്ചോണ്ടാക്കാൻ പോവാ. പിന്നെ എന്താപ്പോ ഈ ബൈക്കൊക്കെ?
ആ ഞാനേ ഒരു രണ്ടു മൂന്ന് കിലോ ആട്ടിറച്ചി വാങ്ങിയിട്ട് കൂടി കൊടുത്തിട്ടുണ്ട് വരികയാണ്. മക്കളേതായാലും നോക്കണില്ല. ഏ
അപ്പൊ ആട്ടിറച്ച വാങ്ങണത് കൂടിയ മക്കൾ നോക്കണമില്ല. അപ്പോ രാവിലെ എന്താ ചായക്ക് കടി?
രാവിലെ ചായക്ക് കടി പുട്ടും കടലി, ഒരു രണ്ടു മൂന്ന് കഷ്ണം പുട്ടും കുറച്ച് കടലക്കറി അത് കഴിച്ചു.
ഉച്ചാമ്പോ എന്തെങ്കിലും എന്താണ്?
ചാമ്പോ ആട്ടിറച്ചി
കൂടിയിൽ ആകെ മൂന്നാളുള്ളത്, അതിന് മൂന്ന് കിലോ ആട്ടിറച്ചി ഉണ്ട്. മക്കളായിട്ട് നോക്കണമില്ല. ഉം രാത്രി ഇപ്പൊ എന്താ പാടാ?
ആട്ടിറച്ചി ഇന്ന് ഇന്ന് കുറച്ചെടുത്തിട്ട് കറി വെക്കും.
ആ ശരിയാ.
ആ അതൊക്കെ തന്നെ.
രാത്രി ഇപ്പോ ആട്ടിറച്ചി മക്കളായിട്ട് നോക്കണമില്ല.
മക്കള് നോക്കണില്ല, അതൊക്കെ തന്നെയാണ് ഇപ്പുള്ള പ്രശ്നം.
അഞ്ഞൂറിന് ഓട്ടച്ച കിശ പള്ളർച്ചുണ്ട് ഇനി.
അഞ്ഞൂറിന്റെ അഞ്ഞൂറിന്റെ തൊട്ട് ആകെ മക അച്ചരുന്നാണ്.
ഉം പിന്നെ എന്ത് മക്കൾ നോക്കില്ല മക്കൾ നോക്കില്ല എന്നപ്പോ നിങ്ങൾ ഈ പറയണത്?
മക്കള് നോക്കണില്ല എന്ന് പറഞ്ഞതേ പാടത്തും പറമ്പിലൊക്കെ പണി നടക്കാണേ. അപ്പൊ അത് അവിടേക്കൊന്നും നോക്കണില്ല എന്നാ ഈ പറഞ്ഞതേ.
പാടത്തും പറമ്പത്തും നോക്കില്ല, പാടത്ത് കൃഷി നടക്കുന്നുണ്ട് അത് നോക്കില്ല എന്നാ പറയണല്ലേ? അത് പറയണ്ട എന്നോട്. നിങ്ങൾ എവിടെ കണ്ടാലും പറയും മക്കൾ നോക്കില്ല മക്കൾ നോക്കില്ല എന്ന് പറഞ്ഞു.
എല്ലായിടത്തും ഞാൻ തന്നെ എത്തണല്ലോ. ഉം അതാ ഈ പറഞ്ഞത്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി, നമുക്ക് എന്നാ പിന്നെ കാണാം.
ആയിക്കോട്ടെ, കാണാം.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.